അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു Haya golden ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. Haya Golden Diamonds, CH Bypass, Wandoor, also at Elankur.
ചിത്രകൂടത്തിൽ വെച്ച് കാക്കയുടെ വേഷം ധരിച്ച് സീതയെ ശല്യപ്പെടുത്തിയ ഇന്ദ്രന്റെ മകൻ ജയന്തന്റെ കഥ മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിച്ച് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് വണ്ടൂർ VMCയിലെ M ശ്രേയ. കലാമണ്ഡലം ആതിരയുടെ ശിക്ഷണത്തിലാണ് ശ്രേയ നേട്ടം കൈവരിച്ചത്. ജയന്തൻ കാക്കയുടെ രൂപത്തിൽ പോകുന്ന രംഗത്തിലെ ശ്രേയയുടെ പ്രകടനം ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
ಚಿತ್ರಕೂಡಗಿ ಜಯಂದ ಆರ್ಯಪುತ್ರ ನೋಡೋ ಚಿತ್ರಕೂಡಗಿ ಜಯಂದ ಆರ್ಯಪುತ್ರ ನೋಡೋ ಚಿತ್ರಕೂಡಗಿ ಜಯಂದ ಆರ್ಯಪುತ್ರ ನೋಡೋ
കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വൈകുന്നേരമാണ് വേദി മൂന്നിൽ വാശിയേറിയ HSS വിഭാഗം മോഹിനിയാട്ട മത്സരം നടന്നത്. മൂന്ന് മത്സരാർത്ഥികളാണ് ഈ വിഭാഗത്തിൽ പങ്കെടുത്തത്. ഇതിൽ മൂന്നാമതായാണ് ശ്രേയ വേദിയിലെത്തിയത്. സീതയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ജയന്തൻ കാക്കയുടെ രൂപത്തിൽ സീതയുടെ അടുത്തേക്ക് ചെല്ലുകയും അത് മനസ്സിലാക്കിയ രാമൻ ഒരു പുല്ലെടുത്ത് ചില മന്ത്രങ്ങൾ ഉരുവിട്ട് ജയന്തന് നേരെ എയ്യുകയും ആ ഇരുണ്ട പുല്ല് വിനാശകരമായ ബ്രഹ്മാസ്ത്രമായി മാറിയെന്നുമാണ് രാമായണത്തിൽ പറയുന്നത്. ഈ ഭാഗമാണ് ശ്രേയ അവതരിപ്പിച്ചത്.
എൻ്റെ പേര് ശ്രേയ. VMC higher secondary സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഇപ്പോൾ ഇവിടെ സബ് ജില്ലാ കലോത്സവത്തിൽ മോഹിനിയാട്ടം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ തലത്തിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ കളിച്ചത് രാമായണത്തിലത്തെ ഒരു ചെറിയൊരു ഭാഗമാണ്. ഇതില് മെയിനായിട്ട് കഥ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാമായണത്തില് രാമനും സീതയും ഉള്ളൊരു പോർഷനാണ് ഇതിലുള്ളത്. അപ്പോൾ ഒരു എന്താ പറയാ, ഇതില് ജയന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് സീതേനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വേഷം മാറി കാക്കയായിട്ട് വരുന്ന ഒരു രംഗാണ് ഇതിലുള്ളത് കൂടുതലും. അപ്പോ ആ കാക്കയായിട്ട് വേഷം മാറി വന്നത് രാമന് മനസ്സിലായിട്ട് അമ്പെയ്ത് ചെയ്യാണ് രാമൻ ചെയ്യുന്നത്. അപ്പോ അതാണ് ഇതിന്റെ കഥ. ഞാൻ കലാമണ്ഡലം ആതിര ടീച്ചറെ അടുത്താണ് മോഹിനിയാട്ടം പഠിക്കുന്നത്. മോഹിനിയാട്ടം കുച്ചിപ്പുടിയും ടീച്ചറെ അടുത്ത് തന്നെയാണ് പഠിക്കുന്നത്. എന്താ പറയാ, ടീച്ചർ ഇപ്പം ഇവിടെ വന്നിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നന്നായിട്ട് ചെയ്തു. പിന്നെ ഒരു 4 കൊല്ലമായിട്ട് ടീച്ചറെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ മോഹിനിയാട്ടം കുച്ചിപ്പുടിയും പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
കലാമണ്ഡലം ആതിരയ്ക്ക് കീഴിൽ കഴിഞ്ഞ 5 വർഷമായി ശ്രേയ ഭരതനാട്യവും മോഹിനിയാട്ടവും അഭ്യസിച്ചു വരികയാണ്. ഇനി ജില്ലയിലും ഇതേ നേട്ടം കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ശ്രേയ. News bureau, Karuvarakundu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.